നമസ്കാരം. അപ്പോഴേ പറഞ്ഞില്ലേ ഓ ഞരമ്പന ഞരമ്പനാന്ന്, ഓ നല്ല ഞരമ്പന ഞരമ്പനാന്ന്. കേക്കൂല. യോ പവിത്രം, എത്ര നിഷ്കളങ്കൻ അവൻ. കപ്പലണ്ടി മുട്ടായി മാത്രം തിന്ന് നടക്കുന്ന നല്ലൊരു സംഗി. അവന്റെ സിബൂരൽ വൈദഗ്ധ്യമൊക്കെ കേട്ടിട്ടാണ് ന്യായീകരിച്ചുകൊണ്ട് നടന്നത്. ഇപ്പൊ എന്തായി? ഈ സത്യം അത് ഇച്ചിരി വൈകിയാലും ഈ കള്ളം ചെരുപ്പിട്ടുകൊണ്ട് ലോകം 3 റൗണ്ട് ചുറ്റിക്കഴിയുമ്പോഴെങ്കിലും ആ സത്യം അത് പതിയെ പുറത്തേക്ക് വരും, ഒരു സംശയമില്ല. അങ്ങനെയാണ് ഇന്നിപ്പോ roshna ann roy എന്ന സിനിമാ നടിയുടെ രൂപത്തിൽ ഈ ഞരമ്പനെ കുറിച്ചുള്ള മറ്റൊരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെ അവർക്കുണ്ടായ ദുരനുഭവത്തെ ആദ്യം അവർ കുറിച്ചിട്ടതിന് ശേഷം ഒരു ലൈവ് കൂടി അങ്ങിട്ടു. കാര്യം അത്രമാത്രം അപമാനം ഈ മോന്റെ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ അത് വല്ലാതെ ഉള്ളിലിരുന്ന് എല്ലാ കാലവും നമുക്ക് തന്നെ അറിയാം, നമുക്ക് എവിടെയെങ്കിലും വെച്ച് അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ അത് എല്ലാ കാലത്തും ഒരു നീറ്റലായി അവശേഷിക്കും. ആ നീറ്റലിന് ഇന്ന് ലേപനം പുരട്ടാനുള്ള ഒരു അവസരം കിട്ടിയപ്പോഴാണ് ഈ roshna ann roy എന്ന നടി അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ഒരു നീണ്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്. പലരും വായിക്കാൻ ചിലപ്പോൾ മെനക്കെടാത്തത് കൊണ്ട് അതിനെ ഒരു ഓഡിയോബിളായി നിങ്ങളെ കേൾപ്പിക്കേണ്ടതുണ്ട്. കാര്യം ഈ നാട്ടിൽ ഈ ഞരമ്പൻ മുണ്ടുപൊക്കിയ കുറെ പേർ വിശ്വസിച്ചിരിക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രനെ ആക്രമിക്കാനുള്ള ഒരു ദണ്ട്, ഏത് ആ യദു എന്ന ദണ്ട് കൈ കിട്ടിയപ്പോ അവന്റെ ആ സിബൂറൽ കഥകൾ കേട്ടപ്പോ കോരിത്തരിച്ചുകൊണ്ട് സംഘികൾ ആ ആയുധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് തനിക്കുണ്ടായ ദുരനുഭവത്തിനെതിരെ പ്രതികരിച്ച ആര്യ രാജേന്ദ്രനെ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്യാൻ വേണ്ടി ഇവർ ആയുധമാക്കിയിരിക്കുന്നു. എന്തായാലും ആ മഹാനെക്കുറിച്ച് ഒരു സിനിമാ നടിക്ക് തന്നെ അല്ലെങ്കിൽ ഒരു ആക്ട്രസിന് തന്നെ തുറന്നു പറയേണ്ടി വന്ന ആ അനുഭവത്തെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. കാര്യം പലരും വായിക്കാൻ മെനക്കെടാത്തത് കൊണ്ട് ഈ മഹാനെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ അറിയാതെ പോകും. കാര്യം നമ്മുടെ മാപ്രകളുടെ എല്ലാം വല്ലാത്തൊരു വാർത്താ കച്ചവട ഇനമാണല്ലോ. ദിവസം ഫ്ലോറിൽ കൊണ്ടിരുത്തി യദുമോനെ ചായ കുടി, ബിസ്ക്കറ്റ് കഴി, ഈ രീതിയിലൊക്കെയാണ്. ആ ഹാഷ്മി താജ് ഇബ്രാഹിം ഒക്കെ അവനെ തഴുകി തലോടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഹാഷ്മിനെ വീട്ടിലിരിക്കണ ആരെങ്കിലും അന്ന് ആ നേമത്തുള്ള ആ പെൺകുട്ടിയെ കാണിച്ച പരിപാടി കാണിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ മാത്രമേ അവൻ ആത്മരോഷം വരുവുള്ളൂ എന്ന് തോന്നുകയാണ്. എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമുക്ക് പോവാം. ഇവിടെ രാഷ്ട്രീയം ചർച്ചയാക്കാനോ അല്ലെങ്കിൽ ഒരു ഭാഗം ന്യായീകരിക്കാനോ ഞാൻ നിൽക്കുന്നില്ല. പക്ഷേ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു ഇതാണ് ഡ്രൈവർ യദുവിന് കിട്ടിയിട്ടുള്ളത്. എന്റെ മുഖത്ത് നോക്കി താങ്കൾ പറഞ്ഞ മോശം വാക്കുകൾക്ക് ഒരു വണ്ടി ആൾക്കാരാണ് സാക്ഷി. കൂടെ സ്ഥലം MVDയും. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. ഈ ഒരു വിഷയം ചർച്ചയാകുമ്പോഴാണ് ഈ ഫോട്ടോയിലുള്ള വ്യക്തിയെ ശ്രദ്ധിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുമുണ്ടാകും. എനിക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോവുകയായിരുന്ന ഞാനും എൻ്റെ സഹോദരനും കുന്നംകുളം റൂട്ടിൽ അറ്റകുറ്റപ്പണികളായിരുന്നതിനുകൊണ്ട് ഒരു വണ്ടിക്ക് ജസ്റ്റ് പോകാനുള്ള വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. സ്ലോ മൂവിംഗ് ആയിരുന്നു ഓൾറെഡി. ഈ സെയിം KSRTC bus വളരെ വേഗത്തിൽ പല വണ്ടികളെയും മറികടന്ന് എത്തുകയും എന്റെ വണ്ടിക്ക് പുറകിൽ കിടന്ന് ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പോകാൻ സൈഡ് കൊടുക്കാൻ പോലും സ്ഥലമുണ്ടായിരുന്നില്ല. എന്നിട്ടും ഇയാൾ ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ വണ്ടി എടുത്ത് മുന്നോട്ട് പോയി. ഞാൻ വണ്ടി നിർത്തി സൈഡാക്കിയെങ്കിലും സ്ലോ മൂവിംഗ് ആയ ഏരിയ ആയതുകൊണ്ട് വീണ്ടും ഈ KSRTCക്ക് പുറകിൽ തന്നെ എത്തി. ഒരു രീതിയിലും സൈഡില്ലാത്ത ഏരിയ, അപകട മേഖല, പതുക്കെ പോകുക എന്ന വാർണിംഗ് ബോർഡ്സ് എല്ലാം ഉണ്ടായിട്ടും ഇങ്ങനെ തന്നെയാണ് KSRTC ബസ്സുകാർ. ഞാനും വാശിയായി. അദ്ദേഹം എന്റെ പുറകിൽ കിടന്ന് ഹോൺ മുഴക്കിയ പോലെ ഞാനും നല്ല രീതിയിൽ ഹോൺ അടിച്ചു. വെരി ഫാസ്റ്റ്ലി എനിക്ക് റിപ്ലൈ കിട്ടി. അദ്ദേഹം നടു റോഡിൽ വണ്ടി നിർത്തി അത്രയും യാത്രക്കാർ ഉണ്ടായിരിക്കെ റോക്കി ബായ് കളിക്കാൻ ഇറങ്ങി വന്നു. അയാൾ വളരെ മോശമായി തന്നെയാണ് സംസാരിച്ചതും. ഒരു സ്ത്രീയാണെന്നുള്ള യാതൊരു പരിഗണനയുമില്ലാതെ ഇതുപോലെ തന്നെ വെറും മോശമായ വാക്കുകൾ എന്നോട് അയാൾ പറഞ്ഞു. ഷോ കാണിച്ച് അയാൾ വണ്ടിയെടുത്ത് പോവുകയാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് ഇയാൾ സംസാരിച്ചതിന്റെ അമർഷം കുറച്ചൊന്നുമായിരുന്നില്ല. KSRTC കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുകളെ കയറ്റാൻ സൈഡാക്കി. ഞങ്ങൾ മുന്നോട്ട് പോരുകയും ചെയ്തു. അപ്പോഴാണ് MVDയെ കണ്ടത്. ഞാൻ വണ്ടി സൈഡാക്കി കാര്യങ്ങൾ വിശദമായി അവരോട് പറഞ്ഞു. അകലെ നിന്ന് KSRTC bus വരുന്നുണ്ടായിരുന്നു. ഞാൻ പോലീസുകാരോട് സംസാരിക്കുന്നത് കണ്ടതേ ഈ ഡ്രൈവർ വീണ്ടും വണ്ടി അവിടെ നിർത്തി. അവിടെയും കുറെ നാടകം കളിച്ചു. പോലീസുകാർ സംസാരിച്ച് സോൾവ് ചെയ്ത് വിട്ടെങ്കിലും ഇയാൾ ഹീറോ ആയിരുന്നു. ഞാൻ വീട്ടിലെത്തിയിട്ടും വളരെ വിഷമിച്ചു അയാളുടെ ഇത്ര മോശമായ സ്വഭാവത്തെ ഓർത്ത്. ട്രിവാൻഡ്രം വഴി ആയതുകൊണ്ട് ഞാൻ അവിടെ ജോലി ചെയ്യുന്ന ഒരു ഡ്രൈവറോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ KSRTC ബസ്സിന് പുറകിൽ ഒരു നമ്പറുണ്ട്, അവിടേക്ക് വിളിച്ച് കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ആ ബസ്സിന്റെ ഫോട്ടോ എടുത്തു വച്ചിരുന്നു. അത് വെച്ച് നമ്പർ നോക്കിയപ്പോൾ അങ്ങനൊരു നമ്പർ നിലവിലില്ല. ഇയാൾക്കിപ്പോ ഇങ്ങനെ ഒരു കേസ് വന്നത് സഹായകരമായി. മേയറോട് പോലും സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരിയായ എന്നോട് കാണിച്ചതിൽ യാതൊരു വണ്ടറുമില്ല. സ്ഥിരം റോക്കി ഭായി ആണ് പുള്ളി. ഇങ്ങനെ KSRTC driver ആയതുകൊണ്ട് യദുവിന് എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന അഹങ്കാരം തന്നെയാണ്. ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കാതെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ തക്കതായ ശിക്ഷ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്നതുകൊണ്ട് അദ്ദേഹം മറന്നുപോയിട്ടുണ്ടാകും. ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇവിടെ പോസ്റ്റ് ഇടുന്നത്. ഇയാൾ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. വെറുതെ ആരും KSRTC ബസിന്റെ ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു വെക്കാറില്ലല്ലോ. ഇതാണ് ആ പോസ്റ്റ്. ഇതാണ് ആ സംഭവബഹുലമായ പോസ്റ്റ്. ഇതിലൂടെ മേയർ ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തിയെ ഈ നാട്ടിൽ ഈ ഞരമ്പ് രോഗിക്കെതിരെ ഒരു പരാതി പറഞ്ഞു എന്നതിന്റെ പേരിൽ സംഘികളും കൊങ്ങികളും കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നതിനിടയിൽ ഒരു സിനിമയുടെ ക്ലൈമാക്സിൽ ഹീറോ ആയി എൻട്രി ചെയ്യുന്നത് പോലെയാണ് റോഷ്ന ആൻഡ്രോ ഇന്നിപ്പോ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ഈ ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റോട് കൂടി ലവന്റെ കാറ്റഴിച്ചു വിട്ടൊരവസ്ഥയിലാണ്. കാര്യം മഹാനായിരുന്നല്ലോ, അത്രമാത്രം നിഷ്കളങ്കനായിരുന്നല്ലോ. തെമ്മാടിത്തരങ്ങളെ എല്ലാ സംഘികളും കൊങ്ങികളും ചേർന്ന് ന്യായീകരിച്ച് വൈറ്റ് വാഷ് ചെയ്തെടുക്കുന്നതിനിടയിൽ ഈ പുറത്തു വന്ന പ്രതികരണം കരണത്തിൽ കിട്ടിയ ഒരു അടിപോലെ ആയിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് പിന്നീട് ഇനി സരിത വരുമെന്നാണ് ആ പറഞ്ഞ എംബോക്കിയുടെ മറുപടി. എന്തായാലും ഈ ഒരു തുറന്നു പറച്ചിൽ അത് ആര്യ രാജേന്ദ്രനെ സംബന്ധിക്കുന്നിടത്തോളം നീതിയുടെ പക്ഷത്ത് ഉറച്ചു നിന്നതിന്റെ ഒരു പിന്തുണയായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. കുറച്ച് വൈകിയാലും സത്യം വളരെ തെളിർമയോടുകൂടി പുറത്തു വരുമെന്നുള്ളതിന്റെ യാഥാർത്ഥ്യം കൂടിയായി മാറുകയാണ് റോഷ്ന ആൻഡ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് നിസ്സംശയം പറയാം.